ഹായ്, ഞാൻ ഇന്ന് പറ്റിക്കപ്പെടുന്ന പല വെർഷനുകളെക്കുറിച്ച് പറയാനാണ് ആഗ്രഹിക്കുന്നത്. അതായത് നമ്മളെ നിത്യജീവിതത്തിൽ നമ്മൾ സ്വാധീനിക്കപ്പെടുന്നത് പലരാൽ പല കാരണങ്ങളാൽ. അതായത് ഇപ്പോൾ ഒരു സിനിമാ നടനെയോ നടിയെയോ നമ്മൾ ഇഷ്ടപ്പെടുന്നത് അവരുടെ ക്യാരക്ടർ, അവർ സിനിമയിൽ ചെയ്തിരിക്കുന്ന ക്യാരക്ടർ കണ്ടിട്ടാണ്. അതുപോലെ തന്നെ ഇപ്പോൾ ഒരു സീരിയൽ നടിയെയോ നടനെയോ നമ്മൾ ഇഷ്ടപ്പെടുന്നത് അവരുടെ ക്യാരക്ടർ, ഓ ഇതാണോ അവരുടെ ഒറിജിനൽ ക്യാരക്ടർ? അല്ല. അതുപോലെ തന്നെ ഇന്ന് നമ്മളെ നിത്യജീവിതത്തിൽ നമ്മളെ സ്വാധീനിക്കുന്ന ഒരുപാട് യൂട്യൂബേഴ്സുണ്ട്, ഒരുപാട് പിന്നെ ആങ്കേഴ്സ് ഉണ്ട്, പിന്നെ അങ്ങനെ അങ്ങനെ തുടങ്ങിയിട്ട് നമ്മളെ നിത്യജീവിതത്തിൽ നമ്മളെ സ്വാധീനിക്കുന്ന ഒരുപാട് ഒരുപാട് ആളുകളുണ്ട്. ഇതിൽ തന്നെ യൂട്യൂബ് മീഡിയയിൽ രണ്ട് തരത്തിൽ ചൂഷണത്തിന് ഇരയാകുന്ന രണ്ട് കൂട്ടം ആളുകളുണ്ട്. ഇത് ഞാൻ ഒരുപാട് തവണ പറഞ്ഞതാണ്, എന്നാലും വീണ്ടും ഞാൻ അതിനെക്കുറിച്ച് ഒരു അവയർനെസ് തരാൻ വേണ്ടിയിട്ട് ഞാൻ പറയുകയാണ്. അതായത് കുറേ മക്കളൊക്കെ ആയിട്ട് ഞാൻ ഈ അടുത്തായിട്ടൊരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയിൽ ആ സ്ത്രീക്ക് നാല് മക്കളുണ്ട്. അവരെപ്പോഴും അവരുടെ വീഡിയോയിൽ അവരുടെ വീട് ഇങ്ങനെ കാണിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇവരെപ്പോഴും പറയുന്നൊരു കാര്യം, എനിക്ക് ആരുമില്ല, എനിക്ക് നാല് മക്കൾ മാത്രമേ ഉള്ളൂ. ഇവരുടെ ഭർത്താവിനെ ഒന്നും കാണിക്കുന്നില്ല. ഇവർക്കെപ്പോഴും ദാരിദ്ര്യമാണ്, ഭയങ്കര ദാരിദ്ര്യമാണ്. അങ്ങനെ ഇവരുടെ അവരുടെ പേര് ഞാൻ മറന്നുപോയി. ഒരു നാല് മക്കളുള്ള ഒരു സ്ത്രീയാണ്, ഒരു മഞ്ഞ കുപ്പായ ഇട്ട് ഇട്ടാണ് ആ സ്ത്രീ മാത്രമാണ് അവരുടെ ഡി പിയിൽ നിൽക്കുന്നത് കാണുന്നത്. അപ്പം അങ്ങനെ ഇവരുടെ കമൻറ്റുകൾ, ഇവരുടെ കമൻറ്റ് ബോക്സുകളിൽ നിങ്ങളുടെ ഹസ്ബൻഡ് എന്ത് ചെയ്യുന്നു, നിങ്ങൾക്ക് ഹസ്ബൻഡ് ഇല്ലേ എന്നുള്ള ചോദ്യങ്ങൾ ഇങ്ങനെ ആവർത്തിച്ച് വന്നപ്പോൾ ഇവരവസാനം ഇവരുടെ ഭർത്താവിനെ കുറിച്ച് അതിൽ സംസാരിച്ചിട്ടുണ്ട്. എവിടെ ഏതോ ഒരു ഇറച്ചിക്കടയിൽ ജോലി ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ തുടങ്ങിയിട്ട് അപ്പോൾ ഹസ്ബൻഡുണ്ട്, നാല് മക്കളുണ്ട്, വാടക വീട്ടിലാണ് താമസിക്കുന്നത്. ആ വാടക വീടെന്ന് പറയുന്നത് വളരെ പരിതാപകരമായ ഒരു വീടാണ്. അപ്പം അങ്ങനെയൊക്കെ അവർ ജീവിക്കുന്നു. പക്ഷെ അവർ ഭയങ്കര ദാരിദ്ര്യത്തിലാണ് എന്നിങ്ങനെ കാണിക്കുകയാണ്. ഈ കാണിക്കുമ്പോൾ നിങ്ങൾ, അതായത് ഒരുപാട് ആളുകൾ പുറത്ത് നിന്ന് കാണുമ്പോൾ ചിന്തിക്കുന്നത്, അയ്യോ കുറേ മക്കളുണ്ട്, കുറേ ദാരിദ്ര്യമാണ്, ഇവർ ഇവർ ഭയങ്കര ദാരിദ്ര്യത്തിലാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇവരെ സഹായിക്കാനായിട്ട് ശ്രമിക്കുന്നു. ഇപ്പം ഷാജിദ ഷാജിയുടെ വിഷയം എടുത്തു കഴിഞ്ഞാൽ ഷാജിദ ഷാജിക്ക് ഒരു അറ്റൻഷൻ കിട്ടിയത് എങ്ങനെയാണ്? കുറേ മക്കളുണ്ട്, ഒരു ഭർത്താവ് ഇല്ല, മരണപ്പെട്ടു പോയി, വിധവയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് ജനങ്ങൾ അകമഴിഞ്ഞ് സഹായിച്ചു കഴിഞ്ഞപ്പോൾ സംഭവിച്ചത് എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരൊരു അവരെ അഹങ്കാരിയായതാണോ അതോ ഒരു സ്വയരക്ഷയ്ക്ക് വേണ്ടിയിട്ട് അവരങ്ങനെ ആയതാണോ എന്നൊന്നും അറിയാൻ വയ്യ. പിന്നീടുള്ള അവരുടെ ജീവിതം എന്ന് പറയുന്നത് വളരെ നമുക്കൊന്നും എക്സ്പെക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെ പറ്റാത്തൊരു കഥയാണ്. ഇപ്പോൾ ലേറ്റസ്റ്റായിട്ട് വളരെ മോശമായിട്ട് അവരെക്കുറിച്ച് വളരെ മോശമായിട്ടുള്ള കാര്യങ്ങളാണ് ഷാജിദ ഷാജിയെക്കുറിച്ച് നമ്മൾ കേട്ടുകൊണ്ടേയിരിക്കുന്നത്.
എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ചിന്തിക്കുമ്പോൾ എനിക്ക് അതിൽ നിന്ന് മനസ്സിലാകുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, ഒരാൾക്ക് കയ്യും കാലും കണ്ണും മൂക്കുമെല്ലാം ഉണ്ടെങ്കിൽ അവരവരുടെ മക്കളെ വളർത്താൻ ബാധ്യതപ്പെട്ടവരാണ്. ഈ ലോകത്ത് പങ്കാളി നഷ്ടപ്പെടുന്ന ഒരു ഒട്ടുമിക്ക ആളുകളുമുണ്ട്. അവർക്ക് ജോലി ചെയ്യാൻ കഴിയാതെ വരുന്ന ഒരു സാഹചര്യത്തിൽ അവരെ സഹായിക്കുക എന്നുള്ളത് ഓക്കെ. എന്നാൽ നാല് ദിക്കിൽ നിന്നും ഈ മക്കൾക്ക് വേണ്ടിയിട്ട് ഒട്ടനവധി പൈസകളും സമ്മാനങ്ങളും ഇങ്ങനെ ഒഴുകിയെത്തിയപ്പോൾ ഇവർക്ക് ജോലിക്ക് പോകേണ്ടുന്ന ഒരാവശ്യം തന്നെ വരാതായി. ഇവർ വീട്ടിലിരുന്ന് സുഖലോലുപതയായി ജീവിക്കുകയും പിന്നീട് ഇവരെ ചുറ്റിപ്പറ്റി ഒരുപാട് ഈ ശർക്കരയിൽ ഈച്ച പൊതിയുന്ന കണക്കിന് ഇവരുടെ പിന്നാലെ ഞാൻ കെട്ടിക്കോളാം ഞാൻ കെട്ടിക്കോളാം എന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് ആളുകൾ പോവുകയും ഒരുപാട് പ്രശ്നങ്ങൾ നേരിടുകയും ചെയ്ത ഒരു യുവതിയാണ് നമ്മുടെ ഷാജിദ ഷാജി. അപ്പൊ ഇതുപോലെ തന്നെ അധ്വാനിക്കാതെ മറ്റുള്ളവൻ്റെ പൈസ കൊണ്ട് സുഖലോലുപതയിൽ ജീവിക്കുകയും പിന്നീട് ഇവർക്ക് സുഖങ്ങളുടെ പിന്നാലെയുള്ള ഓട്ടം ഇവരെ ജീവിതം തന്നെ നശിപ്പിക്കുക. അതായത് നമ്മൾ കൊടുക്കുന്ന സഹായം അവരുടെ ജീവിതം നശിപ്പിക്കുന്ന തരത്തിലായി തീരരുത്. നമ്മൾ സഹായിക്കണം, അവർക്കൊരു ജീവിത മാർഗം ഉണ്ടാക്കി കൊടുത്ത് ഒരു ഷോപ്പോ മറ്റോ ഇട്ട് കൊടുത്ത് അവരെ ആ ഒരു ജീവിക്കാൻ വേണ്ടിയിട്ട് പ്രേരിപ്പിക്കുന്നതിന് പകരം ചെയ്തത് എന്താണ്? കുറേ പൈസ അവർക്ക് കൊടുത്തു, അതവർ നന്നായിട്ട് കുറേ ഡ്രസ്സുകൾ വാങ്ങിച്ചു, കുറേ ആഭരണം വാങ്ങിച്ചു, കുറേ ഭക്ഷണം വാങ്ങിച്ചു, എന്തൊക്കെയോ എന്തൊക്കെയോ ചെയ്ത് ഒരാൾ കല്യാണം കഴിക്കാമെന്ന് പറഞ്ഞു, അയാളുടെ കൂടെ എന്തൊക്കെയോ വിഷയങ്ങൾ. അപ്പോൾ യഥാർത്ഥത്തിൽ ഒരു സഹായ ഒരു സഹായത്തിന് അപേക്ഷിക്കുന്ന ഒരാൾ എന്ന് പറയുമ്പോൾ അവർക്ക് നമ്മൾ ഉള്ളുള്ള കാലവും നമുക്ക് സഹായം ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കില്ല. ഒരു സ്ത്രീ ജീവിക്കാൻ നിവർത്തിയില്ല എന്ന് പറഞ്ഞുകൊണ്ടൊരു സമൂഹത്തെ സമൂഹത്തിൽ വന്ന് യാചിക്കുന്ന സമയത്ത് നിങ്ങൾ അവർക്ക് ജീവിക്കാനുള്ള മാർഗം തുറന്നു കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അല്ലാതെ സുഖമായി ജീവിക്കാൻ വേണ്ടിയിട്ട് അവർക്ക് ഉള്ള കാലവും അവർക്ക് പൈസയും ഭക്ഷണവും കൊടുത്തുകൊണ്ട് അവരെ സുഖലോലുപതയിൽ അവരെ ഒരു വലിയ ആപത്തിൽ കൊണ്ടുവന്ന് തള്ളിയിടാൻ വേണ്ടിയിട്ട് നോക്കുകയല്ല ചെയ്യേണ്ടത്. ഇനി ഇത്തരത്തിലുള്ള സ്ത്രീകൾ, ഈ ഈ ഒരു നാല് മക്കളുള്ള ആ ഒരു സ്ത്രീയുടെ കഥ പറഞ്ഞാൽ അവർ പിന്നീട് അവരുടെ ഹസ്ബൻഡ് ഹസ്ബൻഡിൻ്റെ കാര്യം പറയുകയും നിങ്ങൾ അനാഥരാണോ, നിങ്ങൾക്ക് ഹസ്ബൻഡ് ഇല്ലേ, നിങ്ങ ഇങ്ങനെയൊക്കെ ചോദിച്ച ചോദ്യങ്ങൾക്കുള്ള ഉത്തരവുമായിട്ട് ആ സ്ത്രീ പിന്നീട് വന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് ഭർത്താവുണ്ട്, എനിക്ക് മക്കളുണ്ട്, പക്ഷേ എനിക്ക് കുടുംബക്കാരും ഇല്ല എന്നാണ് ഞാൻ പറയുന്നത്. ഈ പ്രേമിച്ച് കല്യാണം കഴിച്ച് പോകുന്ന എത്ര പേർക്ക് കുടുംബക്കാരുണ്ടാകുന്നു? അല്ലെങ്കിൽ ഈ ഭൂമിയിൽ ജീവിക്കുന്ന എത്ര പേര് കുടുംബക്കാരോടൊപ്പമാണ് ജീവിക്കുന്നത്? നമ്മളൊരു ഭർത്താവും മക്കളും ഒക്കെ ആയിട്ട് നമ്മൾ ജീവിതം തുടങ്ങിക്കഴിഞ്ഞാൽ വീണ്ടും നമ്മുടെ കുടുംബക്കാർ നമുക്ക് തരും എന്നുള്ള ഒരു പ്രതീക്ഷയിലല്ലല്ലോ നമ്മൾ ജീവിക്കേണ്ടത്. നമ്മളൊരു ഭർത്താവും കുടുംബവുമായി നമുക്ക് മക്കളായി കഴിഞ്ഞാൽ ആ മക്കളെ നമ്മൾ വളർത്തണം.
ആ കുഞ്ഞുങ്ങളുടെ ഉപ്പയും ഉമ്മയുമാണ് ആ കുഞ്ഞുങ്ങളെ വളർത്താൻ ബാധ്യതപ്പെട്ടവർ, അല്ലെങ്കിൽ കുടുംബക്കാരല്ല. പിന്നെ അവരെന്തെങ്കിലുമൊക്കെ സഹായങ്ങൾ തരും. എല്ലാ ആൾക്കാരും എപ്പോഴും കുടുംബങ്ങളിൽ നിന്ന് സഹായങ്ങൾ വാങ്ങിച്ചിട്ടല്ല ജീവിക്കുന്നത്. അപ്പോൾ ആ ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇങ്ങനെ ഈ ഒരു രീതിയിൽ ചൂഷണം ചെയ്യപ്പെടുന്ന ഒരു വിഭാഗം ആളുകളുമുണ്ട്. ആ ചൂഷണം കാരണം, അവർ കൊടുക്കുന്ന പണം കാരണം നഷ്ടപ്പെട്ട് നശിച്ചു പോകുന്ന ജീവിതങ്ങളും ഇപ്പുറമുണ്ട് എന്നുള്ളതാണ്. ഇനി ഇനി മറ്റൊരു വിഷയം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത്തരം സ്ത്രീകളെ ട്രാപ്പിലാക്കുന്ന ഒരു കൂട്ടം ആളുകൾ നമുക്ക് ചുറ്റിനുമുണ്ട്. നമ്മളെ ലോകം എന്ന് പറയുന്നത് ഒരിക്കലും നന്മയും തിന്മയും ചേർന്നതാണ്. എല്ലായിടത്തും നന്മ മാത്രമല്ല ഉള്ളത്. ഇപ്പോൾ ഒരു ഒരു ഭക്ഷണം കഴിച്ചില്ല എന്ന് പറഞ്ഞാൽ പോലും അവിടെ അനുകമ്പയോടുകൂടി കാണുന്ന ആൾക്കാരുമുണ്ട്. ആ ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കുന്നതിന് കൂലിയായിട്ട് ആ സ്ത്രീയുടെ ശരീരം ചോദിക്കുന്ന ആളുകളും ഈ ലോകത്തുണ്ട് എന്നുള്ളതാണ്. തന്നെ മറ്റൊരു കാര്യത്തിനെ കുറിച്ചും കൂടി ഞാൻ പറയാം. നിങ്ങൾക്കൊക്കെയും അറിയാമോ എന്നറിയില്ല, ഷാഹുൽ വ്ളോഗ് എന്ന് പറയുന്ന ആ ഒരു പുള്ളിക്കാരൻ, അതായത് നിങ്ങൾക്ക് അറിയുമോ, നമ്മുടെ ഖാദർ കരിപ്പൊടിയൊക്കെ ഭയങ്കരമായിട്ട് റിയാക്ട് ചെയ്ത് പിന്നെ ജയിലിൽ വരെ ആയി എന്നാണ് തോന്നുന്നത്. ആ പുള്ളിക്കാരൻ ആ പുള്ളിക്കാരൻ്റെ വീഡിയോസ് എന്ന് പറയുന്നത് ഭയങ്കര ഇൻഫ്ലുവൻസ് ചെയ്യുന്ന, അതായത് കൗമാരപ്രായത്തിലുള്ള കുട്ടികളെ ഭയങ്കരമായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യുന്ന തരത്തിലുള്ള, അതായത് ഭാര്യയും ഭർത്താവും അല്ലെങ്കിൽ കാമുകൻ കാമുകി മാരുടെ പിന്നെ വോയിസ് റെക്കോർഡ് വോയിസ് റെക്കോർഡ് പോലെ അല്ലെങ്കിൽ കോള് വിളിക്കുന്നത് പോലെ ഭയങ്കര പഞ്ചാരയായിട്ട് കോള് വിളിക്കുകയും പിന്നെ അങ്ങനത്തെ ഒരു ഇതൊക്കെ ചെയ്യുന്ന ആ ഒരു പുള്ളിക്കാരൻ പിന്നീട് ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പെൺകുട്ടികളെ അവൻ പീഡിപ്പിച്ചു എന്നാണ് പറയുന്നത്. അത് തന്നെ അവൻ പോലീസ് പിടിച്ചതിന് ശേഷം അവനതിനെ വിശദീകരിച്ച രീതി എന്ന് പറയുന്നത്, ഞാൻ ഭക്ഷണം കൊടുത്തതിന് ശേഷം അവരെ പീഡിപ്പിക്കും, ഞാൻ അവരെ ദുരുപയോഗമൊന്നുമല്ല ചെയ്തത്, ഞാൻ അവർക്ക് ഭക്ഷണം വാങ്ങിച്ചു കൊടുത്തിട്ട് ഞാൻ അവരെ യൂസ് ചെയ്തു എന്നാണ് പറയുന്നത്. അത് നിസ്സാരം പോലെ അങ്ങനെ പറയുകയാണ് ചെയ്യുന്നത്. അവിടെയും നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നവരാണ് നമ്മളെ ദുരുപയോഗം ചെയ്യുന്നത് എന്നുള്ളത് മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഈ ഇതുപോലുള്ള കെണികളിൽ വീണു പോകുന്ന ആളുകളുണ്ട്. ചില കെണികളിൽ വീണു പോകുന്നവർ, അവർ ഇവരെ കെണികളിൽ വീഴ്ത്തുന്ന ആളുകൾ പറയുന്ന ഒരു കാര്യമുണ്ട്, നിനക്ക് ഇതിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ നമ്മൾ രക്ഷപ്പെടുത്താം, പക്ഷെ നീ എന്ത് ചെയ്യണം, വേറെ ആളിനെ നീ കാണിച്ചു തരണം. ഇത്തരത്തിൽ ഉള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ ഈ പറയുന്ന പാവപ്പെട്ട സ്ത്രീകൾ പലതരത്തിലുള്ള അപകട കെണികളിലേക്ക് പോകും. ഇപ്പോൾ ഞാനൊരു എക്സാമ്പിൾ പറയാം. ഈ ദാരിദ്ര്യം പറഞ്ഞ് വരുന്ന സ്ത്രീകൾ തന്നെ ഗിവ് അവേ, സമ്മാനം എന്നൊക്കെ പറഞ്ഞും കൊണ്ട് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഓടിക്കൊണ്ടുപോയി അവർക്ക് നിങ്ങളുടെ നമ്പർ കൊടുക്കാൻ നിൽക്കരുത്. കാരണം ഈ നമ്പർ പാസ് ചെയ്തത് കൊണ്ട് ഉണ്ടായ ഒരു ബുദ്ധിമുട്ട് ഞാൻ എൻ്റെ ജീവിതത്തിൽ അനുഭവിച്ചു പോയിട്ടുള്ളതാണ്.
അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ യൂട്യൂബ് വഴി കണ്ടാൽ നമുക്ക് യാതൊരു പരിചയവും ഇല്ലാത്ത ഒരാൾക്ക് ഓടിക്കൊണ്ടുപോയി നമ്മൾ നമ്പർ കൊടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കരുത്. ഇനി നമ്പർ കൊടുത്താൽ തന്നെ അതിൽ പരിചയമില്ലാത്ത ആളുകൾ വിളിക്കുകയാണെങ്കിൽ അത് ബ്ലോക്ക് ചെയ്യാൻ, ഓൺ the spot അത് ബ്ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് തയ്യാറാവുക. പിന്നെ അതുപോലെ തന്നെ എന്തെങ്കിലും സമ്മാനം അത് ഇത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ നമ്പർ അവർ ക്യാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കും. ഈ ഇങ്ങനെ ക്യാച്ച് ചെയ്യുന്ന നമ്പറിൽ നിങ്ങളിൽ നിങ്ങളുമായി അവരൊരു സൗഹൃദം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കും. ഈ സൗഹൃദത്തിലൂടെ അവർ അവരുടെ ജീവിതത്തിലുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങളോട് പറയുന്നത് പോലെ ആക്ട് ചെയ്യും. അത് കഴിഞ്ഞ് നിങ്ങളെ നിങ്ങൾ പോലും അറിയാതെ ആ ട്രാപ്പുകളിലേക്ക് തള്ളിവിടും. അപ്പം ഇതൊക്കെ എപ്പോഴും നമ്മൾ തന്നെ ആയിരിക്കണം നമ്മുടെ രക്ഷകർ എന്ന് പറയുന്നത്. ഈ ഓൾമോസ്റ്റ് പീഡനങ്ങളുടെ കഥ ആയാലും ഒരു ട്രാപ്പുകളുടെ കഥയായാലും ഇതെല്ലാം അന്വേഷിച്ച് വരുമ്പോൾ നമ്മൾ സ്നേഹിച്ചു പോയി അല്ലെങ്കിൽ വിശ്വസിച്ചു പോയി എന്ന് പറയുന്ന ഒരു കഥയാണ് അവിടെ വരുന്നത്. അതായത് നമ്മൾ അവരെ വിശ്വസിച്ച് കൊടുത്ത നമ്പറാണ്, അല്ലെങ്കിൽ നമ്മൾ അവരോട് വിശ്വസിച്ച് പറഞ്ഞ കാര്യമാണ് ഇത്തരത്തിൽ മിസ്യൂസ് ചെയ്യപ്പെട്ടത് എന്ന് പറയുന്ന ഒരവസ്ഥയിലേക്ക് വരും. അപ്പം നമ്മൾ തന്നെയാണ് എപ്പോഴും ജാഗരൂകരായിട്ട് നിൽക്കേണ്ടത്. ഗിവ് അവേ സമ്മാനം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പലരും വരും. അവരോട് പറയേണ്ടത് ആദ്യം നിങ്ങൾ സ്റ്റേബിളായിട്ട് നിൽക്കൂ, നിങ്ങൾ ആദ്യം നാട്ടുകാരിൽ നിന്നും പിന്നെ വാങ്ങുന്നത് ഒന്ന് തീരട്ടെ, വാങ്ങിച്ച് ജീവിക്കുന്നത് ആദ്യം ഒന്ന് തീരട്ടെ, എന്നിട്ട് നമുക്ക് തരാം എന്ന് പറയാൻ വേണ്ടിയിട്ടുള്ള ഒരു ആർജവവും തൻ്റെ ഇടവും നിങ്ങൾ കാണിക്കണം. Okay, thank you.